രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരാതി നൽകിയ അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ രാഹുൽ ഈശ്വറിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. നാളെ വൈകിട്ട് അഞ്ചു മണി വരെയാണ് കസ്റ്റഡിയിൽ വിട്ടത്. ജാമ്യാപേക്ഷ ഉടൻ നൽകുമെന്നും രാഹുൽ നിരാഹാരം തുടരുമെന്നും ഭാര്യ ദീപ പ്രതികരിച്ചു. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് രാഹുൽ ഈശ്വറിനെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കസ്റ്റഡി അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഹാജരാക്കിയത്. അപ്പോൾ മൂന്ന് ദിവസത്തെ കസ്റ്റഡിയാണ് ചോദിച്ചിരിക്കുന്നത്. മൂന്ന് ദിവസത്തെ കസ്റ്റഡി, ആം, എല്ലാ ഡിവൈസസ് എല്ലാം പരിശോധിക്കാനും ഓഫീസൊക്കെ പരിശോധിക്കാനും എന്നൊക്കെയാണ് പറഞ്ഞ് ചോദിച്ചത്. അപ്പം നമ്മൾ ആർഗ്യൂ ചെയ്തതെന്ന് വെച്ചാൽ അതിന് മൂന്ന് ദിവസത്തിന്റെ ആവശ്യമില്ല എന്നൊരു ആർഗ്യുമെന്റ് വെച്ചിട്ട് നമ്മൾ ത്രീ ഡേയ്സ് കസ്റ്റഡി ആവശ്യമില്ല എന്ന് പറഞ്ഞു. നിരാഹാരം തുടരുകയാണ്. ഫുഡും വാട്ടറും രണ്ടും ഇൻടേക്ക് ഇല്ല. ആ, വെള്ളവും ആഹാരവും കഴിക്കുന്നില്ല.